ബിഗ് ബോസ് ഇന്ന് വീട്ടിലുള്ളവർക്ക് മോർണിംഗ് ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തത്, ഇത്രയും നാൾ ഇവിടെ താമസിക്കുന്ന സമയത്ത് കുറേ മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കാൻ എന്താണ് ചെയ്തതെന്ന്, എങ്ങനെയാണ് അതിനെയൊക്കെ അതിജീവിച്ച് ഇത്രയും നാൾ വന്നതെന്നൊക്കെയുള്ള ഒരു ടാസ്ക്കാണ് കൊടുത്തത്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. അപ്പം നമ്മുടെ അനീഷ് പറയുന്നു, ഞാനിവിടെ വരുമ്പോൾ വലിയൊരു ഇവിടെ എന്തോ ഒരു വലിയ സംഭവം പ്രതീക്ഷിച്ചാണ് വന്നത്. ഒരു ഒരു പരിധി ഞാൻ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ ആ പരിധിക്കപ്പുറമായിരുന്നു ഇവിടെ. എങ്കിലും ഞാനിവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും കിളികളോടൊക്കെ വർത്തമാനം പറഞ്ഞൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനിവിടെ വന്നത് കുറേ പിന്നെ ആദ്യമൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അനീഷുമായിട്ട് വലിയ കമ്പനി ഉണ്ടാക്കാൻ തുടങ്ങി. ഇനിയിപ്പം ഞാൻ അതിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല. ഇനിയിപ്പം രണ്ടാഴ്ച മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ടാസ്ക് കളിച്ച് വിന്നറാകി ആര് വിന്നറായാലും എനിക്ക് സന്തോഷമുള്ളൂ എന്നൊക്കെ അനീഷ് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. ആദില പറയുന്നുണ്ട്, എനിക്ക് എന്റെ പാർട്ട്ണറായ നൂറ് കൂടെ ഉള്ളത് കൊണ്ട് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായപ്പോൾ അതെല്ലാം ഷെയർ ചെയ്യാനും എനിക്ക് സപ്പോർട്ടായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് പറയേണ്ട, ആദിലെ നൂറ് അനുമോളെ കുറെ കുത്താൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ആദിലെ നൂറെ ഇതിനിടയിലൂടെ അനുമോളെ കുത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അനുമോളാണെങ്കിലോ, അനുമോൾ തന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങളൊക്കെ സംബന്ധിച്ച് എന്ത് പ്രതിസന്ധി വന്നാലും ഞാൻ ഇവിടെ നിന്ന് പോകത്തില്ല, അതിനെ അതിജീവിച്ച് ഇവിടെ തന്നെ നിൽക്കും, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടെന്ന് നമ്മുടെ അനുമോൾ പറയുന്നുണ്ട്. പക്ഷെ അനുമോൾ ഒരിക്കൽ പോലും ആദിലെ നൂറയ്ക്ക് എതിരായിട്ട് സംസാരിക്കുകയും ചെയ്യുന്നില്ല. ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഞാൻ പ്രതീക്ഷിച്ചു, എന്നാൽ അതെനിക്ക് തെറ്റായി പോയി എന്നുള്ള രീതിയിലൊന്നും പുള്ളിക്കാരത്തി പറയുന്നില്ല കേട്ടോ. പക്ഷെ ആദിലെ നൂറ അങ്ങനെയല്ല, പുള്ളിക്കാരത്തെ കുത്താനുള്ള ശ്രമത്തിലെല്ലാം കുത്തുന്നുണ്ട്. അത് മാത്രമല്ല, അനുമോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നതിന്റെ ഇടയിലൂടെ നമ്മുടെ ആദില അവിടെ നിന്ന് പിന്നെ മുറുമുറുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ അക്ബറുമായിട്ട് ചേർന്ന് ഇങ്ങനെ കുനുകുനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. കാരണം ഈ ടാസ്ക് അവതരിപ്പിക്കുന്ന സമയത്ത് ഇവർ എന്തെങ്കിലും പറയുമ്പോഴൊന്നും അനുമോളോട് സൈലന്റായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ഇവരാണെങ്കിൽ എന്ത് ചെയ്യുന്നത്, അനുമോൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അക്ബർ പറയുന്നത്, എനിക്ക് ഒരുപാട് പ്രതിസന്ധികളും വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒറ്റപ്പെട്ടിട്ടുണ്ട്, ഞാൻ ബാത്റൂമിലൊക്കെ പോയി നിന്ന് കരയുകയാണ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ പിന്നെ അനു സാമാൻ പറയുന്നത്, എനിക്കും ഒരുപാട് പ്രതിസന്ധികളും വേദനകളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഞാനത് ഡാൻസ് കളിച്ചും കളിച്ചും ചിരിച്ചുമൊക്കെ ഞാനങ്ങ് ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ, നമ്മുടെ നിവിൻ പറയുന്നത്, എനിക്കും മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഞാൻ വല്ല ഫുഡും കഴിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യാമെങ്കിൽ എന്റെ മാനസിക സമ്മർദ്ദങ്ങളെല്ലാം പോകും എന്ന രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ബിഗ് ബോസിൽ വന്നതിന് ശേഷം ഓരോരുത്തർക്കും ഉണ്ടായ മാനസികമായിട്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ അതിജീവിക്കാൻ അവർ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനെക്കുറിച്ചാണ് എല്ലാവരും ഇവിടെ സംസാരിക്കുകയും ചെയ്തത്. ഇന്നത്തെ ടാസ്കും അതായിരുന്നു.